ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു Lunchreceipeയുടെ വീഡിയോ ഉണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ചോറിൻ്റെ മുകളിൽ കരിമീൻ പാൽ കറി വെച്ചിട്ട് ഒരെണ്ണം എടുത്ത് വെച്ച ഫീലൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അങ്ങനെ തോന്നലോടുകൂടി കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, മീനല്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റിയ ഒരു Lunchreceipe ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു തക്കാളിയാണ് എടുത്തേക്കണത്. പിന്നെ ഒരു 3-4 അല്ലി ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്. മുളക് പൊടി ചേർക്കണ്ടെന്നുള്ളവർക്ക് ഈ സമയത്ത് 2-3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചാറിനനുസരിച്ച് എന്തോരം വെള്ളം വേണം, അല്ലെങ്കിൽ തക്കാളി വേവാൻ ആവശ്യമായ വെള്ളം അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ശരിക്കും മുളക് പൊടി ചേർക്കണതിൽ നല്ല ഭംഗി കാണാൻ പച്ചമുളക് ചേർക്കണതാണ്. പക്ഷേ ഇവിടെ മഞ്ഞ കളർ അത്ര തൃപ്തിയല്ലാത്തത് കൊണ്ട് ഞാൻ ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്തതാണ്. അതിലേക്ക് 2 കുഞ്ഞു കഷ്ണം കുടപ്പുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻകറി ഇല്ലെങ്കിലും മീൻകറിയോട് അടുത്ത് നിൽക്കണ രുചിയുള്ള, അല്ലെങ്കിൽ ചെമ്മീൻ കറിയോട് അടുത്ത് നിൽക്കണ രുചിയുള്ളൊരു കറിയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. ആ നേരം കൊണ്ട് ഞാൻ കുറച്ച് പള്ളത്തി കഴിഞ്ഞ ദിവസം മേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ഇരിപ്പുണ്ടെന്ന്, അത് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വറക്കാം. അതിനായിട്ട് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കഴുകി വാരിയെടുക്കുക. ഉപ്പിട്ട് കഴുകി വാരിയെടുക്കുക. പള്ളത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായതുകൊണ്ട് വരഞ്ഞൊന്നും കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാദ്യം തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കെല്ലാം പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ അതാദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയത്ത് ഞാൻ കുക്കറിൽ അരി അടപ്പത്തിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കുക്കറിൽ ഒരു കപ്പ് അരിയൊക്കെ മതിയാവും. അപ്പോൾ അതൊന്ന് നോക്കി ഈ കുക്കറിൽ ശൂ ഷൂ എന്ന് കേൾക്കുമ്പോൾ ഞാൻ നിർത്തും. സ്റ്റീം പോകാൻ അത്രയും സമയം വെക്കൂല. ചെറുതായിട്ട് സ്റ്റീം വന്നു തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യും. പിന്നെ അതുകൊണ്ട് തന്നെ നല്ല കലത്തിൽ വെക്കണ ചോറ് പോലെ തന്നെ ഇരിക്കും, ഒന്നും കുഴഞ്ഞു പോവേ ഒന്നും വരില്ല. പിന്നെ ഒരു കപ്പ് അരിക്ക് ഞാനതൊരു 3 ലിറ്ററിൻ്റെ കുക്കറാണ്, ഒരു മുക്കാൽ ഭാഗത്തിലധികം വെള്ളം വെക്കും. പിന്നെ തിളച്ച് പോകുമ്പോഴാണല്ലോ അങ്ങനെ ചീറ്റിത്തെറിക്കുകയൊക്കെ ചെയ്യണത്. ഇത് ശൂശൂന്ന് കേൾക്കുമ്പോൾ നിർത്തണ കാരണം തിളച്ചൊന്നും പോകില്ല. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചോറ് ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. ആ കുക്കർ തന്നെ ഒന്നങ്ങോട്ട് കഴുകിയെടുത്തിട്ട് എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി വേണം. അപ്പോൾ പച്ചക്കറി ഒന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് പയറിരുന്നത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, വൻപയർ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ആ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റി. അപ്പോഴേക്കും നമ്മുടെ തക്കാളി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉടയ്ക്കണ്ടെന്നുള്ളവർ ഉടയ്ക്കണ്ട, ഞാനപ്പോൾ ഇതൊന്നും അങ്ങോട്ട് ഉടച്ച് ചേർത്തുന്നുള്ളൂ. കഷ്ണം കഷ്ണമായിട്ട് കിടക്കണമെങ്കിൽ അങ്ങനെ കിടക്കാം കേട്ടോ. ആ നേരത്ത് തേങ്ങയും ഞാൻ ചിരണ്ടിയെടുത്ത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു തക്കാളിയല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു അരമുറി ചെറിയ മുറി തേങ്ങ മതി. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. പുളിയൊക്കെ പാകമായിരിക്കും. ഉപ്പ് പോരായ്ക ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അത്രയും തന്നെ മതി. എന്നിട്ട് ഒന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കടുകും, ഞാൻ 2-3 മണി ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. കടുകും ഉലുവയും കറിവേപ്പില, വറ്റൽമുളക്, ചുവന്നുള്ളി, അതുപോലെ നമ്മൾ താളിക്കുന്ന സാധനങ്ങളില്ലേ അതെല്ലാം കൂടി ചേർത്തൊന്ന് താളിക്കുക. പിന്നെ ചാറിൻ്റെ നീളമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടാം, കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ പരുവത്തിനാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ കടുകും ഉലുവയും പിന്നെ നമ്മുടെ ചുവന്നുള്ളി, കറിവേപ്പില അത്രയും ചേർത്ത് താളിച്ചിട്ട് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താളിച്ചത് അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കതിലേക്ക് പള്ളത്തി ഇട്ട് വറുത്തെടുക്കാമല്ലോ. അപ്പോൾ പിന്നെ വേറെ പാത്രം കഴുകണ്ടല്ലോ എന്ന് കരുതിയാണ് ആ പാത്രത്തിൽ തന്നെ ഈ വലിയ ഫ്രൈ പാനിലേക്ക് താളിക്കാനിട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പള്ളത്തി വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ പള്ളത്തി വറുത്തെടുത്തത്. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ വറുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അതങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ ഇതുപോലെ അങ്ങോട്ട് പെറുക്കി നിരത്തി നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാമല്ലോ. അപ്പം ഞാനിത് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിത്തിരി മാങ്ങ ഒന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ചെറുതായിട്ട് നുറുക്കി ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇതുവരെ അച്ചാറിടാൻ സാധിച്ചില്ല. അപ്പം ഇത് റെഡിയാവണ നേരം കൊണ്ട് ആ മാങ്ങ അങ്ങോട്ട് നമുക്ക് അച്ചാറിടാമെന്ന് ഓർത്താണ്. അപ്പോൾ ആ ഫ്രൈങ് പാൻ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുപ്പിയിൽ ഇത്തിരി നല്ലെണ്ണ ഉണ്ടായുള്ളൂ ബാക്കി. അപ്പോൾ അതിന് ശേഷം ഞാൻ വേറൊരു കുപ്പി ഇരുന്നത് പൊട്ടിച്ച് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയൊന്നും ഇപ്പം ഞാൻ ചേർക്കണില്ല, കാരണം കുറച്ച് മാങ്ങയുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് എടുത്ത് തീർന്നു പോകും. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനാവുമ്പോൾ അത്ര കളറ് കിട്ടണം, അങ്ങനെ അത്രയും ചുവന്നിരിക്കണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. അപ്പം കൊടുത്തു വിടാൻ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ആണെങ്കിൽ നല്ല കളറ് ആയിട്ട് പൊടികൾ നല്ല കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കും. ആ നേരത്ത് പള്ളത്തി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഉലുവയൊക്കെ പൊട്ടി വരട്ടെ. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചേർക്കേണ്ടവർക്ക് ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഒരു കഷ്ണം ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് വാടിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു നുള്ളെടുത്തിട്ടുള്ളൂ, എരിവുള്ള മുളക് പൊടിയും കായപ്പൊടിയും കൂടി ഒരുമിച്ച് എടുത്തിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് അന്ന് നമ്മൾ അരിഞ്ഞില്ലേ, മാങ്ങ അരിഞ്ഞു വെച്ചത് ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ട് അത് അങ്ങനെ ഇരിക്കുകയായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് അങ്ങോട്ട് അച്ചാറാക്കി വെച്ചാൽ വേറെ അച്ചാറുകളൊന്നും നിലവിൽ കയ്യിലിരിപ്പില്ല. അപ്പം ഇതൊന്ന് റെഡിയാക്കി അങ്ങോട്ട് മാറ്റാം. ഇതാണ് ഞാൻ പറഞ്ഞ കളറൊന്നും അധികം കിട്ടിയിട്ടില്ല, കാരണം നല്ലപോലെ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്താൽ നല്ല ചൊക ചൊകാന്നിരിക്കും. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ആയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. ഇനി ഞാനത് ഒന്ന് തിള വന്നപ്പോഴേക്കും അച്ചാർ ഓഫ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ പള്ളത്തി നല്ല കിലുക്കിട്ടം പോലെ വറുത്തെടുത്തിട്ടുണ്ട്. മൊരുമൊരാന്ന് വറുത്തെടുക്കണം, എന്നാലാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് മാറ്റി വെച്ചും ബാക്കിയുള്ളതും കൂടി ഞാൻ പെറുക്കി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു തിള തിളച്ചാൽ മതി, അല്ലെങ്കിൽ മാങ്ങ ആയതുകൊണ്ട് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ അച്ചാറും റെഡി ആയിട്ടുണ്ട്, പള്ളത്തിയും അവിടെ സെറ്റാവുന്നുണ്ട്. അപ്പോൾ ഈ അച്ചാർ പകർത്തി ആ മാങ്ങ ഇട്ട് തിരുമ്മി വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് തന്നെ ഞാൻ അങ്ങോട്ട് പകർത്തിയിട്ട് ഈ ഫ്രൈങ് പാൻ കഴുകിയെടുത്തിട്ട് നമുക്ക് Mezhukkupertty ഉണ്ടാക്കാനായിട്ട് കടുകും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താണ്ട് അതിലേക്ക് ഒരു സവാള ഇതുപോലെ കുരുകുരാന്ന് അരിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പയറാണ് വെക്കണത്. വൻപയർ എല്ലാവരും കഴിക്കണ ഐറ്റം വെച്ചാലാണ് നമുക്ക് പണി കുറയുള്ളൂ. അപ്പോൾ വൻപയർ കുറച്ചിരിപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വൻപയറാണ് വെക്കണത്. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. സവാള ഒരുപാട് അങ്ങോട്ട് വാടിയൊന്നും പോകണ്ട. പയറിൻ്റെ കൂടെ ഇടയ്ക്ക് ഇതിൻ്റെ ഒരു സവാളയുടെ ബൈറ്റ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർക്കണത് എരിവുള്ള മുളക് പൊടിയും ചതച്ച മുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും, അത്രയും പൊടികൾ മാത്രം ചേർക്കണുള്ളൂ കേട്ടോ. ചതച്ച മുളകിനും നല്ല എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടും പപ്പാതി ചേർത്ത് ചതച്ച മുളകിട്ട് ഇതിങ്ങനെ ഉലർത്തിയെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ചില ഈ അച്ചിങ്ങ, പിന്നെന്താ നമ്മുടെ ചക്കക്കുരു അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചതച്ച മുളക് ചേർത്ത് ഒലത്തിയെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ആ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചേക്കണ പയർ ഇത്തിരി ചാറുണ്ട്, അതോടുകൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു പയറെടുത്ത് നോക്കിയപ്പോൾ ഉപ്പിടാണ്ടാണ് വേവിച്ചിരുന്നത്. കാരണം തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല, രാവിലെ ഒന്ന് വെള്ളത്തിലിട്ടുള്ളൂ. അപ്പോൾ വേവാണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉപ്പിടാണ്ട് വേവിച്ച് ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പയറിൽ ഇത്തിരി വെള്ളം നല്ലപോലെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് രസം ഉണ്ടാക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. പയർ വെന്ത വെള്ളത്തിൽ രസം ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ പയർ റെഡിയായി. ആ നേരത്ത് ചോറ് എടുത്തിട്ടുണ്ട് ഒരാൾ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇത്തിരി പയർ തോരന് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പയറും തോരനല്ല, തേങ്ങ ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ കഴിക്കാൻ നേരമായപ്പോൾ നമ്മുടെ തക്കാളി ചാറും നല്ല ടേസ്റ്റാണ് ഈ ചാറിന്. ഒരു ചെമ്മീൻ കറിയുടെയൊക്കെ ഒരു ചൊവ പോലെ തോന്നും നമുക്ക്, കുടപ്പുളി ഇട്ടത് കൊണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഒരു ഇത്തിരി അച്ചാറും ഒരു 5-8 പള്ളത്തി വറുത്തതും പിന്നെ പയറും എല്ലാം കൂട്ടി ഇന്നത്തെ കുശാലായ ഊണായിരുന്നു. നല്ല ടേസ്റ്റാണല്ലോ ഇങ്ങനെ കഴിക്കാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മൾ ഇറച്ചിയൊക്കെ വെച്ച് കഴിക്കണതിനേലും നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെയൊക്കെ സിമ്പിൾ സിമ്പിൾ കറികളായിട്ട് ചോറുണ്ണാനായിട്ട്. പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളവും മഞ്ഞുണ്ട് എന്തായാലും. അപ്പോൾ ഇതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ ലഞ്ച്. ഇത് കഴിഞ്ഞ് എനിക്കൊന്ന് എയർപോർട്ടിൽ വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി, നല്ല പെരുമഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ റോട്ടിലൊക്കെ നിന്ന് അങ്ങനെയൊക്കെയാണ് പോയത്. കാരണം ഭയങ്കര മഴയായിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. എയർപോർട്ട് ഞങ്ങളുടെ വീടിന് കുറച്ച് അടുത്താണ്, അധികം ഒരു 5 മിനിറ്റൊക്കെ മതിയാവും, 5ഓ 10ഓ മിനിറ്റ് മാക്സിമം. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിനും പോയി. നല്ല അടിപൊളി ഡെക്കറേഷനൊക്കെ ആയിരുന്നു കല്യാണത്തിൻ്റെ.
വഴികളിലൊക്കെ ഉണ്ടായിരുന്ന ഡെക്കറേഷനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത്താഴൂട്ടിന് പോയത് എപ്പോഴും അത്താഴൂട്ടായിരിക്കുമല്ലോ നല്ല ഭംഗി, കൊഴുപ്പ്, അതല്ലെങ്കിൽ നല്ല ഒരു ഓളം എന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.